ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഓണത്തിൻ്റെ തിരക്കായിരിക്കും അല്ലേ? ഞങ്ങളും ചെറിയൊരു തിരക്കിലാണ്. ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇവിടെ വലിയ ആഘോഷമൊന്നും നടത്തിയില്ല. കാരണം നമ്മുടെ ദേവൂട്ടി ക്യാമ്പിലേക്ക്, പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാലോ, നമ്മുടെ ദേവൂട്ടി ക്യാമ്പിലേക്ക് പോയേക്കാണ്. അപ്പം അവളില്ലാതെ എന്ത് ആഘോഷമാണ് നമുക്കുള്ളത്? നമ്മളങ്ങനെ വീട്ടിൽ പോവാം, ചേട്ടായിയുടെ വീട്ടിൽ പോവാം, എൻ്റെ വീട്ടിൽ പോവാം എന്നുള്ള രീതിക്ക് നമ്മളവിടെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ആ പോണ വണ്ടി കണ്ടോ, നല്ല സ്പീഡിലായിരുന്നു. അപ്പം ഞാനതിൻ്റെ സ്റ്റൈലൊക്കെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷേ കുട്ടികൾ പേടിച്ചു പോയി, കോളേജ് കുട്ടികളായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഞാൻ വേറെ ആരോ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്തു, ഒരു പോക്കറ്റ് റോഡിലോട്ട് കയറിപ്പോയി കേട്ടോ. അതാണ് എന്നെ കൊണ്ട് പറ്റുന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഇതേ പോണു. അവർ വേഗം വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എല്ലാവരും മുന്നിലുള്ളവരെയൊക്കെ വിളിച്ച് കാണിച്ച്. അതിലൊരു അഞ്ചാറ് കുട്ടികളുണ്ടായിരുന്നു. അവർ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവർ പേടിച്ച് അവർ വേഗം ആ പോക്കറ്റ് റോഡിലോട്ട് പോയി. എന്നെ കൊണ്ടൊക്കെ ഇത്രയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ വിജനമായൊരു റോഡാണ്. കാരണം ബത്തേരി കോഴിക്കോട് റോഡ് എന്നുള്ളത് ഇങ്ങനെ കാണാൻ ഇല്ലേ ഇല്ല കേട്ടോ. നല്ല തിരക്കുള്ള സ്ഥലമായിരിക്കും. ഇന്നലെ ഓണായതുകൊണ്ട് മാത്രം അങ്ങനെ ആയതാണ്. ഞങ്ങൾ ഇച്ചിരി ബേക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ച് ഇതാ വീട്ടിലെത്തി. അമ്മ നമ്മളോട് കയറി വരാനൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ താമസം എന്താണെന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. 10-11 മണി കഴിഞ്ഞു, നമ്മൾ 11:45 കേട്ടോ നമ്മളവിടെ എത്തിയപ്പോൾ. അപ്പം ചേട്ടായിൻ്റെ വീടാണിത്. അച്ഛൻ്റെ ഒരു ഫോട്ടോയാട്ടോ അവിടെ ഇരിക്കുന്നത്. ചെറിയ വലിയ വീടൊന്നുമല്ല കേട്ടോ, കുഞ്ഞു വീടാണ്. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത കുഞ്ഞു വീടാണ്, പണ്ടത്തെ വീടാണ്. നമുക്കത് പുതുക്കി പണിയൊക്കെ വേണം, എല്ലാം ചെയ്യണം. ഭയങ്കര ഒരു ആഗ്രഹങ്ങളാണ് അതൊക്കെ. അപ്പോൾ വന്നപ്പം ബേക്കറി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബേക്കറി മേടിച്ചാനൊക്കെ അമ്മ ചീത്ത പറയുന്നതാണ്. കാരണം ഇതെന്തിനാണ് മേടിച്ചേക്കുന്നത്, ഇവിടെ കുറേ ഇരിപ്പില്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാണ് അമ്മ ഇങ്ങനെ എടുത്ത് വെക്കുന്നത്. എന്താ പറയുക, അമ്മ നല്ല ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ എന്താ നന്ദുവാണ് നമ്മുടെ ക്യാമറാമാൻ. അതുകൊണ്ട് കുറേ മിസ്റ്റേക്കുകളൊക്കെ ഇതിൽ പറ്റിയിട്ടുണ്ട്. ഒക്കെ എല്ലാവരും കണ്ട് ക്ഷമിക്കുക. പിന്നെന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഈ ലൈക്കോ നിങ്ങളുടെ കമൻറ്റോ അല്ലെങ്കിൽ വീഡിയോസ് കാണാതിരിക്കുകയോ ഇത് മുഴുവനായി കാണാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് വലിയൊരു നഷ്ടമാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ മുന്നോട്ട് പോകുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴും സീറോ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ബണ്ണി എന്ന് പറഞ്ഞൊരു പട്ടിക്കുട്ടിയുണ്ട്. അപ്പോൾ അവനെ കാണിച്ചതാണ് കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ പായസം വെക്കുന്ന കഥകളൊക്കെ പറയുകയാണ്. പാക്കറ്റിലായിരുന്നു കിട്ടിയത്, ഒരു കിറ്റ് എന്തോന്ന് കിട്ടിയതിൻ്റെ കാര്യം അമ്മ ഇങ്ങനെ പറയുക കേട്ടോ. വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചേട്ടൻ അതാ പോയിട്ട് ഇല വെട്ടാൻ തുടങ്ങി. ചേട്ടന്മാരുടെ പണിയാണല്ലോ ഇല വെട്ടൽ. അപ്പം ഇല വെട്ടുകയാണ്. നന്ദൂട്ടിയും ചേട്ടായും കൂടെ പോയിട്ട് ഇലയൊക്കെ വെട്ടി വരികയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വീട് കാണിച്ചു തരും. ഇതാണ് വീട്ടിലേക്ക് പോകുന്ന വഴി. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ശരിക്കും ചേട്ടായിയുടെ വീടെന്ന് പറയുന്നത് ഇതാണ്.
പഴയ വീടാണ് കേട്ടോ. നമുക്കെല്ലാം ശരിയാക്കി എടുക്കണം. ദൈവം സഹായിച്ചിരുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടി രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. എന്തെങ്കിലും ആവട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അമ്മേൻ്റെ കുറേ ചെടികളാണിത്. നന്ദു പോയി എടുത്തതാണിതൊക്കെ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടികൾ കാര്യങ്ങൾ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അമ്മ നന്നായി നോക്കും. പക്ഷെ അമ്മേൻ്റെ കാലിന് വയ്യാത്തത് കൊണ്ടുള്ള വേദനയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മാത്രം അമ്മ പിന്നെ എന്താ പറയുക, അതൊക്കെ അവിടെ ഇട്ടേക്കാണ്. നല്ല പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുറ്റത്ത്. അപ്പം കാരണവന്മാരല്ലേ, അവർക്ക് അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ സദ്യ ഉണ്ടാക്കിയിട്ട് നമ്മൾ വിളക്കത്ത് വെക്കും, നമ്മുടെ ഗണപതിക്ക് വെക്കും, പിന്നെ മരിച്ചവർക്ക് വേണ്ടിയിട്ടൊക്കെ വെക്കും കേട്ടോ. അങ്ങനെ അമ്മ വെച്ചതാണിത്. നിലവിളക്കത്ത് നിലവിളക്ക് കത്തിച്ച് കിണ്ടിയിൽ വെള്ളമൊക്കെ കൊണ്ട് വെച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് വിളക്കത്ത് വെച്ചതാണ് കേട്ടോ ഇത്. നന്ദുവാണ് ക്യാമറാമാൻ. അപ്പം നന്ദു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഒപ്പി ഒപ്പി എടുക്കുന്നുണ്ട് കേട്ടോ. നന്ദു ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവനെ എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ അവൾ എടുത്തത് ഇപ്പം എന്താ പറയുക, ക്യാമറയൊക്കെ തിരിച്ചു പിടിച്ചിട്ടൊക്കെയാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, നമ്മുടെ നന്ദൂട്ടിയല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെന്താ, എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഇന്നൊക്കെ എല്ലാവർക്കും പകുതി പേർക്ക് ലീവൊക്കെ ആയിരിക്കും അല്ലേ. പണ്ടത്തെ ഓണം എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടിലൊക്കെ. അതിൻ്റെ ഇടയിൽ നമ്മളോരോ അടുക്കളപ്പണിയൊക്കെ എടുക്കുന്നത് അവൾ പിന്നെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നല്ല രസമായിരുന്നു. എല്ലാ മക്കളും കൂടെ പോയിട്ട് പൂ പറിക്കാൻ പോകും. സ്കൂൾ വിട്ട് വന്നാൽ 4 മണി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഒരു പൂ പറിക്കാൻ പോകല എല്ലാവരും കൂടെ. പൂ പറിച്ച് വന്നു കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി പിറ്റേ ദിവസം രാവിലെ പൂക്കളിട്ടിട്ട് പിന്നെ എല്ലാ വീട്ടിൽ കൂടെ ഒരു നടത്താണ് പൂക്കൾ കാണാനായിട്ട്. അതൊക്കെ ഒരു ഭയങ്കര ഒരു ഓർമ്മ തന്നെയാണ് കേട്ടോ. നല്ല രസമായിരുന്നു അതൊക്കെ. നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറേ കുട്ടികൾ, എൻ്റെ ഏജിലുള്ള കുറേ മക്കളുണ്ടായിരുന്നു. ആ മക്കളും ഞങ്ങളും എല്ലാവരും കൂടെ ഒന്നിച്ച് പോവും. നല്ല രസമാണ്. പാടത്തും തോട്ടിക്കൂടെയും എല്ലാം പോയി പൂക്കളൊക്കെ പറിച്ച് വന്ന് പിറ്റേ ദിവസം രാവിലെ പിന്നെ ഈ പൂവിട്ടത് കാണാനൊരു പോക്കാണ് എല്ലാ വീട്ടിൽ കൂടെ രാവിലെ. നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ. പിന്നെ നമ്മളിത് ആ പാത്രമൊക്കെ കഴുകി വെച്ച് അപ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏട്ടനും ഏച്ചിയും ഷബാന എന്നാണ് പേര്, ഏച്ചിയും കാര്യം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരെല്ലാവരും സദ്യ കഴിച്ചു കേട്ടോ. സദ്യ കഴിച്ച് ഏട്ടൻ അങ്ങ് പോയി. പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റിനുള്ളവരൊക്കെ അവരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര സഹകരണമാണ്. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, എല്ലാ വീട്ടിലും പോകും. അപ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് ഇവർ, ഒന്നിച്ച് പഠിച്ചവരൊക്കെയാണ്. അപ്പം ഒന്നിച്ച് സ്കൂളിൽ പോയ കാര്യവും പൂ പറിച്ച കാര്യവും മിഠായി മേടിക്കാൻ പോകുന്ന കാര്യമൊക്കെ പണ്ടിങ്ങനെ പറയണം. ആ കടയിൽ പോയിരുന്ന് ഈ കടയിൽ പോയിരുന്ന് അതൊക്കെ ഒരു രസമാണ് ഓർമ്മകളിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ ഓർമ്മകളിൽ ഞാൻ പെടൂലല്ലോ, ഞാൻ പിന്നീട് ചെന്ന ആളല്ലേ. അപ്പോൾ ഇവരുടെ ഓർമ്മ, ഇവരുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ് കേട്ടോ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പിന്നെ എല്ലാവരും അപ്പുറം വെച്ചാൽ തൊട്ടടുത്ത വീട്ടിലുള്ള എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഞാനും പെങ്ങളും അമ്മയൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ പായസത്തിൻ്റെ കാര്യമൊക്കെ പറയുമായിരുന്നു. കാരണം അമ്മ ഇതുവരെ അമ്മ അടപ്രഥമനൊക്കെയായിരുന്നു സ്ഥിരമായിട്ട് വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഈ പ്രാവശ്യം അമ്മ അരിപ്പായസമാണ് വെച്ചത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് അങ്ങോട്ട് എല്ലാ പ്രാവശ്യവും അടപ്രഥമൻ വെച്ചിട്ട് ഈ പ്രാവശ്യം അരി വെച്ചത് കൊണ്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ മുഖത്ത് കാണുന്നത്. അപ്പോൾ നന്ദുവിനെ അവിടേക്ക് തിരിഞ്ഞ് ഇവിടേക്ക് തിരിഞ്ഞൊക്കെ വീഡിയോ എടുക്കണം. അതിന്റെ ഇടയിൽ ഇങ്ങനെ TV cinema ഇങ്ങനെ ഓടുന്നുണ്ട്. അപ്പം അത് പിന്നെ പെങ്ങടെ മക്കളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പെങ്ങടെ മക്കൾ റൂമിലുണ്ട്. അവർ വലിയ ആൺകുട്ടികളാണ്. അവരിങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞിരുന്നത്. പിന്നെ അമ്മയായിട്ടൊക്കെ ഒരു ഫോട്ടോ എടുത്ത് പിന്നെ പോരുന്ന വഴിക്ക് <clears throat> നമ്മളൊരു ഫ്രണ്ടുണ്ട്, എബിനേട്ടൻ. അപ്പോൾ എബിനേട്ടൻ ഇവിടെ ഓലൽ എന്നുള്ള ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. റെസ്റ്റോറന്റാണ്. അടിപൊളിയാണ് കേട്ടോ. അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പം അവിടുത്തെ ആൾക്കാർ സ്റ്റാഫുകളുടെ ഓണാഘോഷമാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ എബിനേട്ടനെ കണ്ട് എബിനേട്ടനുമായിട്ട് വർത്തമാനം പറയുന്നതിന്റെ ഇടയിൽ ഇവരുടെ വടംവലിയും കൂടി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ആഘോഷമായിരുന്നു. ഇത്രയും ദിവസത്തെ പണിയും കഴിഞ്ഞിട്ട് അവർക്കൊരു ദിവസം കിട്ടിയതാണ് എല്ലാവർക്കും. നമുക്കൊക്കെ അങ്ങനെ തന്നെ. അപ്പം ഇവർക്കും അതുപോലെ കിട്ടിയപ്പോൾ ഇവർ നല്ല അടിച്ച് പൊളിച്ച് ആഘോഷിക്കുകയാണ് വടംവലിയും കാര്യങ്ങളും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.